ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടൽ മാർഗം കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോ സ്വർണം കേന്ദ്ര റവന്യൂ ഇന്റലിജൻസ് പിടികൂടി. കേസിൽ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കടലിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. സ്വർണത്തിന് വിപണിയിൽ മൂന്ന് കോടിയോളം രൂപ വില വരുമെന്ന് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രാമനാഥപുരം വെടല സ്വദേശികളായ ഹാജ ഷെരീഫ്, ഹംദൂൻ തിസ്താർ, ഫിറോസ് അലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഇന്റലിജൻസും തീരദേശ സംരക്ഷണ സേനയും നടത്തിയ തെരച്ചിലിൽ മണലി ദ്വീപിന് സമീപമാണ് ദുരൂഹ സാഹചര്യത്തിൽ ബോട്ട് കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ എത്തുമ്പോഴേക്കും ബോട്ടിൽ നിന്ന് ഒരു പാക്കറ്റ് പ്രതികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൽ നിന്നും സ്വർണമാണ് വലിച്ചെറിഞ്ഞതെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. രണ്ടു ദിവസം നീണ്ട തെരച്ചിലിനൊടുവിലാണ് കടലിൽ നിന്നും സ്വർണം കണ്ടെത്തിയത്. എവിടേക്കാണ് സ്വർണം കൊണ്ടുവന്നതെന്ന് പ്രതികൾ ഇനിയും പറഞ്ഞിട്ടില്ല. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്ന് റവന്യൂ ഇന്റലിജൻസ് അറിയിച്ചു. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.